നമസ്കാരം. BJP യും കോൺഗ്രസും പറയുന്നു കേരളം നശിച്ച് നാറാണക്കല്ലെടുത്തുവെന്ന്. BJP ഭരിക്കുന്ന കേന്ദ്രം പറയുന്നു കേരളം ഒന്നാമതെന്ന്. ഇതെന്ത് മറിമായമല്ലേ? നീതി ആയോഗിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത് കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട നിലയിൽ വികസന കുതിപ്പുമായി മുന്നോട്ടെന്നുള്ള അവലോകനങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളം പട്ടിണിയിലല്ല. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമടക്കമുള്ളവയിൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മിന്നി നിൽക്കുകയാണ് കേരളം. കാലാവസ്ഥാ പ്രവർത്തനത്തിൽ രണ്ടാം സ്ഥാനത്തും ലിംഗസമത്വം, വ്യവസായം, നവീകരണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ മൂന്നാമതുമായാണ് കേരളം സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. ഇത് ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയ ക്ഷേമ സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കിയുള്ള നടപടികളാണ് ഈ നേട്ടത്തിന് പിന്നിലുള്ള പ്രധാന കാരണം. കേരളം എൺപത്തൊന്ന് പോയിന്റുമായി മുൻനിര സംസ്ഥാനങ്ങളിൽ ഏഴാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. മൾട്ടി ഡൈമൻഷണൽ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട ജനസംഖ്യാ അനുപാതത്തിൽ ഏറ്റവും കുറഞ്ഞ ആളുകളുടെ അനുപാതം പൂജ്യം പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം എന്ന നിലയിൽ കേരളം മികച്ച പ്രകടനം കാഴ്ചവെച്ചതായാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എസ് ഡി ജി മൂന്നിൽ നല്ല ആരോഗ്യവും ക്ഷേമവും കേരളം കർണാടകയുമായി നാലാം സ്ഥാനത്താണ് പങ്കിട്ടുള്ളത്. ഈ വിഭാഗത്തിൽ മാതൃമരണ നിരക്കിൽ ദേശീയ ലക്ഷ്യം നേടിയ എട്ട് സംസ്ഥാനങ്ങളുടെ പട്ടികയിലും സംസ്ഥാനം ഒന്നാമതെത്തി എന്നുള്ളതാണ്. ഒരു ലക്ഷം ജീവനുള്ള ജനത്തിന് പത്തൊമ്പത് എന്ന എം എം ആർ ആണ് കേരളത്തിൽ ഉള്ളത്. അഞ്ച് വയസ്സിൽ താഴെയുള്ളവരുടെ മരണനിരക്ക് ഏറ്റവും കുറഞ്ഞതും കേരളത്തിലാണുള്ളത്. ആയിരം രോഗബാധിതരല്ലാത്ത ജനസംഖ്യയിൽ എച്ച് ഐ വി ബാധിതരെന്ന നിലയിൽ എച്ച് ഐ വി ബാധിതരല്ല എന്ന ദേശീയ ലക്ഷ്യം കൈവരിക്കുന്നതിന് കേരളം പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ഏറ്റവും അടുത്താണെന്ന് അവലോകനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എസ് ഡി ജി പത്ത് അസമത്വങ്ങൾ കുറഞ്ഞ കാര്യത്തിൽ കേരളം എട്ടാം സ്ഥാനത്താണ്. പട്ടികവർഗക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് കേരളത്തിൽ ഏറ്റവും ഉയർന്നതാണെന്ന് നിരീക്ഷിച്ചുകൊണ്ട് റിപ്പോർട്ട് എസ് ഡി ജി ജനസംഖ്യയുടെ ഒരു ലക്ഷത്തിന് മുപ്പത്താറ് കുറ്റകൃത്യങ്ങളാണ് വരുന്നത്. തൊണ്ണൂറ്റാറ് ശതമാനം ബയോമെഡിക്കൽ മാലിന്യങ്ങളിൽ ഏറ്റവും കുറവ് സംസ്കരിക്കപ്പെടുന്നത് കേരളമാണെന്നും അവലോകനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താങ്ങാനാവുന്നതും ശുദ്ധവുമായ ഊർജത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം വൈദ്യുതീകരിച്ച വീടുകളും നൂറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം L P G plus P N G കണക്ഷനുകളും ഉപയോഗിച്ച് ലക്ഷ്യം നേടാൻ പതിനാറാം സ്ഥാനം നേടിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിലും കേരളം ഇടം പിടിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിനൊപ്പം ശുദ്ധജലത്തിന്റെയും ശുചിത്വത്തിന്റെയും കാര്യത്തിൽ കേരളം പതിനൊന്നാം സ്ഥാനത്തും മാന്യമായ ജോലിയും സാമ്പത്തിക വളർച്ചയിലും എട്ടാം സ്ഥാനത്തുമാണ് കേരളമുള്ളത്. കേരളത്തിലെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം വീടുകളിലും ഒരു മൊബൈൽ ഫോണെങ്കിലും ഉണ്ടെന്നും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് ആറ് ശതമാനം ഗ്രാമങ്ങളിൽ ത്രീ ജി അല്ലെങ്കിൽ ഫോർ ജി ഇന്റർനെറ്റ് കവറേജ് ഉണ്ടെന്നും റിപ്പോർട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ജലത്തിന് താഴെയുള്ള ജീവിതത്തിന്റെ കാര്യത്തിൽ കേരളം ഒമ്പത് തീരദേശ സംസ്ഥാനങ്ങളിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. തമിഴ്നാടും കേരളവും കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ പൂജ്യം ശതമാനം വർധനവ് കാണിക്കുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ലൈഫ് ഓൺ ലാൻഡ് എന്നിവയിൽ സംസ്ഥാനം അഞ്ചാം സ്ഥാനമാണ് വഹിക്കുന്നത്.